Hi, good evening. അപ്പോൾ നമുക്ക് യെസ്, എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ടോ? Hi Shini, hello, hi, good evening. Okay, അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എൽ ജി എസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നു അല്ലേ? അപ്ലൈ ചെയ്ത് തുടങ്ങണം. എൽ ഡി സിയുടെ കാര്യം എന്തൊക്കെയായി? എല്ലാവരും ഒക്കെ അപ്ലൈ ചെയ്തോ? എൽ ഡി സി എല്ലാവരും ഒക്കെ ആപ്ലിക്കേഷൻ കൊടുത്തോ? ഏതൊക്കെ ജില്ലയിലൊക്കെയാണ് വെച്ചേക്കുന്നത്? ഹരിത, ശരണ്യ, നന്ദൻ, രേഷ്മ. അപ്പോ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലാവരും അറിഞ്ഞു വേണമല്ലോ അല്ലേ? ഓഡിബിൾ അല്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? വോയിസ് ഓക്കെ അല്ലേ? വോയിസ് ഓക്കെ അല്ലേ? കേൾക്കുന്നില്ലേ? എല്ലാവർക്കും ഓഡിബിൾ ആണല്ലോ അല്ലേ? ശരി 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 ശരി, ഓക്കെ ഓക്കെ. അപ്പോ എൽ ജി എസ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോ എല്ലാവരും നോക്കിയിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങുക. എൽ ഡി സി എല്ലാവരും ഒക്കെ അപ്ലൈ ചെയ്തോ? അപ്ലൈ ചെയ്ത് തുടങ്ങിയായിരുന്നോ? ജനുവരി മൂന്നാം തീയതി വരെ ഉള്ളൂ കേട്ടോ എൽ ഡി സി ആപ്ലിക്കേഷന്റെ ഡേറ്റ്. അപ്പോൾ എല്ലാവരും നേരത്തെ കൂട്ടി അപ്ലൈ ചെയ്യുക. യെസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വയനാടാണ് വെച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ. ആ L G C category number category number L G എസിൻ്റെത് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാണ് കേട്ടോ, അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാണേ. എൽ ജി എസ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ കാറ്റഗറി നമ്പർ. അപ്പോ യെസ്, അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ ലൈവിലേക്ക് പോവാം. എല്ലാവരും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ശരി, നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ശരി, ആദ്യത്തെ ചോദ്യം, രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം. ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം ഏതാണെന്നാണ് ചോദ്യം. യെസ്, എല്ലാവരും ഉഷാറായിട്ട് കമന്റ് ചെയ്തേ. ഇന്ത്യയിൽ ആദ്യമാണ് ഓക്കെ ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം കേരളത്തിലാണ്. ഓക്കെ, ഇനി ഒന്ന് കമന്റ് ചെയ്തേ, കേരളത്തിലാണ് ഈ ഒരു നിയമസഭാ മണ്ഡലം. യെസ്, വാ വാ, ഗുഡ് ഈവനിങ്. ഓക്കെ, അപ്പൊ ഇതൊന്ന് കമന്റ് ചെയ്തേ, രാജ്യത്ത് ആദ്യമായി വാട്ടർ ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം ഏതാണെന്നാണ് ചോദ്യം. യെസ്, കേരള മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണ്. ഇനി ഒന്ന് കമന്റ് ചെയ്യോ? കമന്റ്സ് വളരെ കുറവാണ്, വരുന്നില്ല. യെസ്, പ്ലീസ് വരട്ടെ. ധർമ്മടം മണ്ഡലമാണ് കേട്ടോ, ധർമ്മടമാണ്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായി ഒരു ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം ഏതാണ്? ധർമ്മടമാണ് കേട്ടോ, ധർമ്മടം. ഓക്കെ, ശരി. അപ്പോ ഇന്ത്യയിൽ ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ എന്താണ്? അപ്പോ കേരളം അല്ലെ? ഇന്ത്യയിൽ ആദ്യമായി ജല ബഡ്ജറ്റ് അല്ലെങ്കിൽ വാട്ടർ ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ കേരളം. ആദ്യത്തെ നിയമസഭാ മണ്ഡലം എന്ന് ചോദിച്ചാൽ ധർമ്മടം നിയമസഭാ മണ്ഡലമാണ്. Yes, Athulya, Athira, yes, correct answer ആണ്. അപ്പോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഓക്കെ, not ചെയ്യുക. എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധന ലാബുകൾ ഉള്ള ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധനാ ലാബുകളുള്ള ആദ്യ സംസ്ഥാനം കേരളമാണ് കേട്ടോ, കേരളം തന്നെയാണ്, കേരളം. ഓക്കെ, എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധനാ ലാബുകളുള്ള ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. ശരി.
അടുത്ത ചോദ്യം, ഈ വർഷത്തെ ദാദാ സാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള അവാർഡ് ജേതാവ് ആര് എന്നുള്ളതാണ്. ഈ വർഷത്തെ ദാദാ സാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള അവാർഡ്, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് അല്ല, Dada Saheb Phalke international film festival അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Dada Saheb Phalke international film festival award ജേതാവ് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. മലയാളിയാണ്. സൗണ്ട് കുറവാണെന്നാണ് പറയുന്നത്. ഞാൻ അത്യാവശ്യം ഉറക്കെയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ ഓഡിബിൾ ആണോ? ക്ലിയർ? സൗണ്ട് കുറവാണെന്ന് ബാക്കിയുള്ളവർക്കും അങ്ങനെയാണെങ്കിൽ ഒന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഹെഡ്സെറ്റ് അങ്ങ് മാറ്റിയിട്ട് അല്ലാതെ പറയാം. ശബ്ദം കുറവാണെങ്കിൽ ഒന്ന് പറയണേ. അതെ, കെ ജെ യേശുദാസ് ആണ് ഈ ഒരു അവാർഡ് ജേതാവ്, doctor K J Yesudas. Okay, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Dada Saheb Phalke international film festival അവാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഈ അവാർഡ് ഏർപ്പാടാക്കിയിട്ടുള്ളത്, Dada Saheb Phalke international film festival award. Okay, അപ്പോൾ ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇന്ത്യയില് ഫിലിം സെക്ടറിൽ, ഇന്ത്യൻ മൂവി ഫ്രട്ടേണിറ്റിയിൽ കൊടുക്കുന്ന ഏറ്റവും വലിയ അവാർഡാണ് Dada Saheb Phalke award. Okay, Indian സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെയുടെ പേരിലുള്ള അവാർഡാണ് ഈ അവാർഡ്. ദാദാ സാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള അവാർഡാണ്. ഓക്കെ, തിരിഞ്ഞു പോകരുത്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കൊടുക്കുന്നത് നമ്മുടെ നാഷണൽ ഫിലിം എന്താ നാഷണൽ ഫിലിം അവാർഡ്സിലാണ് കൊടുക്കുന്നത്. ക്ലിയർ ആണല്ലോ? ശരി, യെസ്. അപ്പൊ ഇപ്പം കുഴപ്പമില്ലല്ലോ, ഓഡിബിൾ അല്ലേ? ഓക്കെ ആണല്ലോ? ശരി, കേൾക്കാന്ന് വിചാരിക്കുന്നു. ശരി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്യുന്ന ബില്ല് പാസാക്കിയ നിയമസഭ ജമ്മു കാശ്മീരിലെ നിയമസഭയാണ്. സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്യുന്ന ബില്ല് പാസാക്കിയിട്ടുള്ളത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ വിദേശ സഞ്ചാരികൾക്കായി വിസ നിയന്ത്രണം ഒഴിവാക്കുന്ന ആഫ്രിക്കൻ രാജ്യം കെനിയയാണ്. ഓക്കെ, വിദേശ രാജ്യത്ത് നിന്നുള്ള സഞ്ചാരികൾക്കായിട്ടുള്ള വിസ നിയന്ത്രണം ഒഴിവാക്കുന്ന ആഫ്രിക്കൻ രാജ്യം കെനിയയാണ്. അടുത്തത് ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, central tribal university. Central tribal university നിലവിൽ വരുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന. ഓക്കെ, അപ്പോ സെൻട്രൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന ഇന്ത്യൻ സംസ്ഥാനം തെലങ്കാന. ക്ലിയർ ആണല്ലോ? ശരി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഊർജ കാര്യക്ഷമത പുരസ്കാരം നേടിയ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം പ്രത്യേകം നോട്ട് ചെയ്യുക. ഇത്തരം അവാർഡുകളൊക്കെ ചോദിച്ചു വരുന്നതാണ്. ഇതുപോലെ സമാനമായിട്ടുള്ള പല അവാർഡുകൾ കാണാം. അപ്പൊ അവാർഡിന്റെ പേര് നമ്മൾ കൃത്യമായിട്ട് ഓർത്തു വെച്ചാലേ കാര്യമുള്ളൂ. ഊർജ കാര്യക്ഷമതാ പുരസ്കാരം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഊർജ കാര്യക്ഷമത പുരസ്കാരം നേടിയ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ക്ലിയർ ആണല്ലോ? ശരി. അപ്പോൾ നമ്മുടെ എൽ ഡി സി പരീക്ഷയൊക്കെ വന്നു, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാം. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ എൽ ഡി സി പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകതകൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ഒന്നുകൂടി പറയാം. അതായത് പുതിയ ഇപ്പം സിംഗിൾ എക്സാം ആണ് അല്ലെ, ഒറ്റ പരീക്ഷയാണ്, അതിനനുസരിച്ചുള്ള സിലബസ് ആണ്. ഈ സിലബസിനനുസരിച്ചുള്ള കംപ്ലീറ്റ് റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാൻ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഓരോ സബ്ജക്റ്റിനും സ്പെഷ്യൽ ക്യാപ്സ്യൂൾസ്, മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് മെന്റേഴ്സിനോട് ഫാക്കൽറ്റീസിനോടൊക്കെ സംസാരിക്കാം, ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. അതുപോലെ ആപ്പ് യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ടെക്നിക്കൽ സപ്പോർട്ട് നമ്മുടെ ടീം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു എന്താ പറയുക, നമ്മുടെ കോഴ്സിന്റെ ആ ഒരു ഫീച്ചേഴ്സ് ഒക്കെ നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി വിജയത്തിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. ഒരു സർപ്രൈസ് കാര്യം കൂടി കുറച്ച് ദിവസമായിട്ട് നമ്മൾ പറയുന്നത് തന്നെയാണ്, കേട്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ഡോക്ടർ ജി എസ് പ്രദീപ് നമ്മളോടൊപ്പം അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ജനുവരി ഒന്നാം തീയതി കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ സ്റ്റുഡൻസിന് മാത്രമായിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടൊരു ഫ്രീ വെബിനാർ നടത്തുന്നുണ്ട്. ജനുവരി ഒന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്കാണ്. അപ്പോൾ ഈ ഒരു വെബിനാറിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വളരെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു സെഷൻ ആയിരിക്കും. അതായത് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മറക്കാതെ എങ്ങനെ ഒരു മത്സര പരീക്ഷയിലേക്ക് അത് പ്രയോജനപ്രദമായിട്ട് ഉപയോഗിക്കാം, എന്തൊക്കെ ട്രിക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു ഒരു വെബിനാർ ആയിരിക്കും. ഒരു ഫ്രീ ലൈവ് സെഷൻ ആണ് ഡോക്ടർ ജി എസ് പ്രദീപ് സാറിനോടൊപ്പം. അപ്പം ജനുവരി ഒന്നാം തീയതിയാണ്. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ലിങ്കിൽ നിങ്ങൾ പങ്കെടുക്കാൻ വേണ്ടി ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, അടുത്ത പോയിന്റ്, ഗോത്ര ജനതയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കനവ് എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കനവ് എന്ന് പറയുന്ന പദ്ധതി. ഇതിന്റെ എയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോത്ര ജനതയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക, ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഗോത്ര ജനതയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിനായി കേരള മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കനവ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരങ്ങൾ. മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള വിജയ് അമൃത്രാജ്, അതുപോലെ തന്നെ ലിയാണ്ടർ പേസ്, ഇവരെ രണ്ടുപേരെയുമാണ് ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം പിടിച്ചിട്ടുള്ളത്. അപ്പോ ശ്രദ്ധിക്കുക, ഇതില് ലിയാണ്ടർ പേസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ്സ് നിങ്ങൾ ഓർത്തു വെക്കുക. അതായത് ടെന്നീസിൽ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായിട്ട് ഇൻഡിവിജ്വൽ മെഡൽ നേടുന്ന ആൾ ലിയാണ്ടർ പേസ് ആണ് ടെന്നീസിൽ. ഓക്കെ, അപ്പോൾ ടെന്നീസിൽ ഇന്ത്യക്ക് വേണ്ടി ഇൻഡിവിജ്വൽ മെഡൽ നേടിയിട്ടുള്ളത് ലിയാണ്ടർ പേസ് ആണ്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ അറ്റ്ലാന്റ ഒളിമ്പിക്സിലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചത്. അതുപോലെ തന്നെ യെസ്, ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ, ടെന്നീസ് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടിയിട്ടുള്ള താരവും ആര് തന്നെയാണ്? ലിയാണ്ടർ പേസ് തന്നെയാണ്. അദ്ദേഹം പത്തൊൻപത് ഗ്രാൻഡ് സ്ലാം ടൈറ്റിൽസ് ആണ് വിൻ ചെയ്തിട്ടുള്ളത്. പത്തൊൻപത് നമ്പർ നിങ്ങൾ ഓർത്തു വെക്കണ്ട. ഇന്ത്യക്ക് വേണ്ടി ടെന്നീസിൽ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടിയിട്ടുള്ള താരം ലിയാണ്ടർ പേസ് ആണ്. പേര് നിങ്ങൾക്കറിയാം, എങ്കിലും ഓർത്തു വെക്കുക, ലിയാണ്ടർ പേസ് ആണ്. അദ്ദേഹം പത്തൊൻപത് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ അല്ലെങ്കിൽ പത്തൊൻപത് മേജർ ടൈറ്റിൽസ് വിൻ ചെയ്തിട്ടുണ്ട്. ടെന്നീസിലെ മേജർ ടൈറ്റിൽസ് നിങ്ങൾക്ക് അറിയാലോ, Australian Open, French Open, Wimbledon, U S Open. Okay, ഈ നാല് ടൂർണമെന്റ്സിനെയാണ് നമ്മൾ മേജേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്രാൻഡ് സ്ലാംസ് എന്ന് പറയുന്നത്. ഓക്കെ, പത്തൊൻപതെണ്ണം അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി പറയാം. ഇദ്ദേഹത്തിന്റെ പിതാവും ഒളിമ്പിക് മെഡൽ ജേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ അദ്ദേഹം റെപ്രസെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യ അത്തവണ ബ്രോൺസ് മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് വേസ് പൈസ് എന്നാണ് കേട്ടോ, വേസ് പൈസ് എന്നാണ്. അപ്പോ അച്ഛനും മകനും ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയിട്ടുള്ളവരാണ്. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ നിൽക്കുമല്ലോ, Leander Paes and Wes Paes. Okay, ശരി, ഓക്കെ അല്ലേ? ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ഓർമ്മയിൽ നിൽക്കൂലേ? ഇന്ത്യക്ക് വേണ്ടി ടെന്നീസിൽ ഇൻഡിവിജ്വൽ മെഡൽ നേടിയിട്ടുള്ള ആദ്യത്തെ താരം ലിയാണ്ടർ പേസ് ആണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം ടൈറ്റിൽസ് ഇന്ത്യക്ക് വേണ്ടി നേടിയിട്ടുള്ളതും ലിയാണ്ടർ പേസ് ആണ്. ഓക്കെ, അപ്പൊ എൽ ഡി സി ഉൾപ്പെടെയുള്ള പരീക്ഷകൾക്ക് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ആ ഭാഗത്തു നിന്നൊക്കെ ചോദിക്കാവുന്ന ചോദ്യമാണ്. ശരി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമാധാന പുരസ്കാര ജേതാക്കൾ പേരുകൾ ഓർത്തു വെക്കുക.
ഡാനിയേൽ ബാരൻബോയും, അദ്ദേഹം അർജന്റീനക്കാരനാണ്. അതുപോലെ അലി അബു അവാദ് പലസ്തീൻ സ്വദേശിയാണ്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് സമാധാനപരമായിട്ട് പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി തഗ്വീർ എന്ന സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്ത ആളാണ് അലി അബു അവാദ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു കോൺട്രിബ്യൂഷൻ ബേസ് ചെയ്തിട്ടാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ പീസ് പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ഒരു പ്രൈസ് കൊടുത്തിട്ടുള്ളത്. ഡാനിയൽ ബാരൻബോയും അദ്ദേഹത്തിനും ഈ പറയുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിച്ച് സൗഹൃദം വളർത്തുന്നതിനായുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അംഗീകാരം എന്ന രീതിയിലാണ് ഈ ഒരു പുരസ്കാരം നൽകിയിട്ടുള്ളത്. അപ്പൊ പേരുകൾ ഒന്നുകൂടി ഓർത്തു വെക്കുക. ഡാനിയൽ ബാരൻബോയും അതുപോലെ അലി അബു അവാദ്, ഈ രണ്ടു പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ പീസ് പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? പോയിന്റ്സ് നിങ്ങൾ നോട്ട് ചെയ്യുമല്ലോ, പേരുകൾ നോട്ട് ചെയ്യുമല്ലോ. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് പോവാം. ഓക്കെ അല്ലേ? ശരി. റേഡിയേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ശീതീകരണത്തിലൂടെ സവാളയുടെ സംഭരണ കാലയളവ് വർദ്ധിപ്പിക്കാനുള്ള സംവിധാനം അവതരിപ്പിച്ചത് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ ആണ്. ഇന്ത്യയിലെ പ്രീമിയർ അറ്റോമിക് റിസർച്ച് ഏജൻസിയാണ് നമ്മുടെ Bhabha atomic research centre. Okay, Bhabha atomic research സെന്ററിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ എവിടെയാണ്? യെസ്, ഒന്ന് കമന്റ് ചെയ്യോ. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കമന്റ് ചെയ്യാമോ? ചോദ്യങ്ങൾ പി എസ് സിയുടെ മുൻവർഷ ചോദ്യങ്ങളാണ്. ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, കറക്റ്റ് ആ ഒരു ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. Yes, please comment. Yes, എല്ലാവർക്കും അറിയുന്നതാണെന്ന് കമന്റ് ചെയ്യൂ. ആക്റ്റീവായിട്ട് വരട്ടെ. അൻപത്തിനാല് പേരുണ്ട്, എല്ലാവർക്കും ഒക്കെ അറിയുന്നതാണ്. യെസ്, മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ എവിടെയാണ്? മഹാരാഷ്ട്രയിൽ ട്രോംബെ എന്ന് പറയുന്ന സ്ഥലത്താണ്. മുംബൈയിലെ ട്രോംബെ എന്ന് പറയുന്ന സ്ഥലത്താണ് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? റേഡിയേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ശീതീകരണത്തിലൂടെ സവാളയുടെ സംഭരണ കാലയളവ്, അതായത് വേഗത്തിൽ കേടുവന്നു പോകാതെ കൂടുതൽ കാലം സംഭരിച്ചു വെക്കാൻ കഴിയുന്ന ആ ഒരു സംവിധാനം അവതരിപ്പിച്ചത് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ ആണ്. ക്ലിയർ ആണല്ലോ? ശരി, ഓക്കെ.
അടുത്തൊരു പോയിന്റ്, ഇത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് ആണ്. കാരണം പുതിയതായിട്ട് വരുന്നൊരു എന്താ പറയാ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ സ്ഥിരം പരീക്ഷകൾക്ക് ചോദിച്ചു വരുന്ന ഒരു ഏരിയ ആണല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ, വിവിധ ആരോഗ്യ പദ്ധതികൾ അല്ലെ, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. അപ്പോൾ ജനിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നവജാത ശിശുക്കളിൽ പരിശോധന നടത്തി ജനിതക വൈകല്യം കണ്ടെത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ പേരാണ് ശലഭം. പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഇത് കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ നോട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ പോയിന്റ് നിങ്ങളുടെ ജി കെയുടെ നോട്ട്ബുക്കിൽ കൂടി നിങ്ങൾ കുറിച്ചു വെക്കുക. Very very important. Okay, ജനിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നവജാത ശിശുക്കളിൽ പരിശോധന നടത്തി ജനിതക വൈകല്യം കണ്ടെത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് ശലഭം പദ്ധതി എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ അല്ലേ? അടുത്ത പോയിന്റിലേക്ക് പോവാം. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഇന്ത്യയുടെ ലോക്സഭയിൽ നിന്നും ഏറ്റവും അധികം തവണ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന അംഗം ടി എൻ പ്രതാപനാണ്. അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള എം പി ആണ്, തൃശൂരിൽ നിന്നുള്ള എം പി ആണ്. ഓക്കെ, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ലോക്സഭയിൽ നിന്നും ഏറ്റവും അധികം തവണ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന അംഗമാണ് T N Prathapan, Thrissur M P ആണ്. ഓക്കെ, അടുത്തത് ഒരു ഇന്റർനാഷണൽ ന്യൂസ് ആണ്. അതായത് ന്യൂയോർക്കിൽ നടന്ന രാജ്യാന്തര നിർമ്മിത ബുദ്ധി സമ്മേളനം ഏർപ്പെടുത്തി. നിർമ്മിത ബുദ്ധി നിങ്ങൾക്ക് അറിയാലോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എ ഐ എന്നാണ് നമ്മളിപ്പോ കോമൺ ആയിട്ട് എ ഐ എ ഐ എന്നാണല്ലോ പറയുന്നത്. ഓക്കെ, അപ്പൊ ന്യൂയോർക്കിൽ നടന്ന രാജ്യാന്തര എ ഐ കോൺഫറൻസിൽ എന്താണ് ഏർപ്പെടുത്തിയ സൊല്യൂഷൻസ് ഇംപ്ലിമെന്റർ എന്നുള്ള പുരസ്കാരം ലഭിച്ചത് ഒരു മലയാളിക്കാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ശ്രേയ ഫ്രാൻസിസ് എന്നാണ്. ഓക്കെ, സൊല്യൂഷൻ ഇംപ്ലിമെന്റർ എന്നുള്ള പുരസ്കാരം ലഭിച്ച മലയാളി ശ്രേയ ഫ്രാൻസിസ്. ഓക്കെ, ന്യൂയോർക്കിൽ നടന്ന രാജ്യാന്തര നിർമ്മിത ബുദ്ധി സമ്മേളനത്തില് സമ്മേളനം ഏർപ്പെടുത്തിയ സൊല്യൂഷൻ ഇംപ്ലിമെന്റർ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് ശ്രേയ ഫ്രാൻസിസ്. ഓക്കെ ആണല്ലോ? ഓക്കെ, അടുത്ത പോയിന്റ് സ്പോർട്സിൽ നിന്നുള്ള ഒരു പോയിന്റ് ആണ്. രാജ്യാന്തര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ദിവസത്തിൽ ഇന്ത്യൻ വനിതാ ടീം നേടിയ ഏറ്റവും ഉയർന്ന സ്കോറാണ് നാനൂറ്റി പത്ത് റൺസ്. ഓക്കെ, ടെസ്റ്റ് ക്രിക്കറ്റ് എത്ര ദിവസത്തിലാണെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ദിവസമാണ്? അഞ്ച് ദിവസമാണ് അല്ലെ? അപ്പൊ അഞ്ച് ദിവസമായിട്ട് നടക്കുന്ന ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം നേടിയിട്ടുള്ള ഏറ്റവും ഉയർന്ന റൺസ് നാനൂറ്റി പത്ത് റൺസ് ആണ്. അപ്പൊ ഒരു റീസെന്റ് മൈൽ സ്റ്റോൺ ആയതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ലോക ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു വനിതാ ടീം ആദ്യ ദിനം നേടിയ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോറാണിത്. ഓക്കെ, വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, ഇന്നത്തെ ഒരു പോയിന്റ് ആയതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ശരി.
അടുത്തത് ഡൽഹി വേദിയായ രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച A I game changers A I game changers മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മലയാളി സ്റ്റാർട്ടപ്പ്, അതിന്റെ പേരാണ് cure dot A I. Okay, അപ്പോ ഡൽഹി വേദിയായിട്ടുള്ള രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി, അപ്പോ ഒരു രാജ്യാന്തര ഉച്ചകോടിയായിരുന്നു. വേദി എവിടെയായിരുന്നു? ഡൽഹിയിലായിരുന്നു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച എ ഐ ഗെയിം ചേഞ്ചേഴ്സ് എന്ന് പറയുന്ന ഒരു ഇവന്റിൽ അല്ലെങ്കിൽ ഒരു മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ഒരു കമ്പനി, അതൊരു മലയാളി സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. കമ്പനിയുടെ പേരാണ് Qure dot A I, Q U R E dot A I എന്നാണ് കമ്പനിയുടെ പേര്. മലയാളികൾ നടത്തുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ഓക്കെ, അപ്പോ നമ്മുടെ ഇന്നത്തെ current affairs നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും വളരെ കാര്യമായിട്ട് ഇപ്പം വരുന്ന L D C L G S പരീക്ഷകൾക്കൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോ മാക്സിമം നിങ്ങളുടെ എഫേർട്ട് ഇടുക. ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ, എൽ ഡി സി പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു ജില്ല ചൂസ് ചെയ്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെന്താ, നമ്മുടെ current affairs ഷോ ഡെയിലി നിങ്ങൾ വന്ന് കാണുക, നോട്ട്സ് കുറിക്കുക, പഠിക്കുക. അതുപോലെ നാളെ K A special current affairs ആയിരിക്കും നാളെ ശനിയാഴ്ച. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ current affairs ഷോ നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.